എന്തിനാടി ചായ ചെയ്തത്? കോയിനെ കൂട്ടിലിട്ടത്? ഏ ഏ എന്നാ ഇവിടെ നിന്നിട്ടോ, കോയിന്റെ കൂട്ടൊക്കെ കയറിക്കോ, സ്ഥലം ഇനിയുണ്ട്. ഇനി ചോരെടുക്കടാ. എന്റെ കുട്ടിയാണ്, നിങ്ങളവിടെ മടിച്ചിരുന്നിട്ട് എന്റെ കുട്ടിയാണ് ഇവിടെ ചെയ്യണത്. അറിയാ നിങ്ങക്ക്? എണ്ണ എടുക്കണ്ട്, എത്ര എണ്ണ പോയിക്കണ്. എന്തൊക്കെയാണ് ശിവ? ഏ, അത് പാപ്പനോട് പറയും. മുട്ടായി. ആ, അവിടെ പറ്റുബുക്കൊക്കെ ഉണ്ടാക്കാ. കിട്ടണ പൈസ ഒക്കെ അങ്ങ് മുട്ടായി അങ്ങനെ. ആ, ഏ, Hello, welcome back to our channel. Jiva. ആ ഹലോ ഗൈസ് പറ, ഹലോ ഗൈസ് പറ. കൂറുമ്പത്തി ആയിക്കണേ. ആ ആ, സജാദ്, സജാദ്, ആ സജാദ. ആ ആ. ഔഫ്, എന്തൊക്കെയോ ഉണ്ട്.
ഗൈസ്, ഇപ്പൊ സംസാരിക്കാൻ നോക്കണ്ടാണ് കോമഡി. ഇടയ്ക്ക് ഓരോ സാധനങ്ങൾ വരും, സൗണ്ട് വയ്ക്കണം എനിക്ക് സംസാരിക്കാൻ.
ബാസികാക്കന്റെ സൗണ്ട് പോയി. അപ്പൊ ഇന്ന് ബാസികാക്കന്റെ സൗണ്ട് ഉണ്ടാവില്ല കേട്ടോ ഗൈസ്. ഓക്കെ, ഈ കണ്ടോ, ഇന്ന് നമ്മളൊരു ദിവസമാണ് കാണിക്കുന്നത്, നമ്മളെ ഷോപ്പിലെ ദിവസം. ആ, ഞാൻ കണ്ടോ. അപ്പൊ ഗൈസ്, അപ്പൊ ഞാൻ ഷോപ്പിലേക്ക് പോവാണ്. ഞാൻ ഷോപ്പിലെത്തിയിട്ട് കാണാം. എന്താ ഇവിടെ കാഷ്യറിലെ? ഏ മൊലാലിച്ചിയെ? ഓക്കെ, എണ്ണിക്ക് എത്ര റുപ്യ ഉണ്ടായി? ഔ, കണക്കൊക്കെ റെഡി ആക്കുന്നോ? ഉണ്ടോ? അല്ല, ഇവലൊക്കെ പുറത്താക്കണോ? നമുക്ക് പുറത്താക്കണോ? അത്ര മീമി വാങ്ങാനാ? അത് പാപ്പനോട് പറയും. മുട്ടായി. ആ, അവിടെ പറ്റുബുക്കൊക്കെ ഉണ്ടാക്കാ. കിട്ടണ പൈസ ഒക്കെ അങ്ങ് മുട്ടായി അങ്ങനെ. ആ, ഏ, മുട്ടായി അങ്ങനെ എടുത്തേക്കാനാ? ബാസാക്കാ, നിങ്ങളെ മോള് മുട്ടായി അവിടെ പൈസ എടുക്കണ്ടിട്ടാ. ആ ക്യാഷ്. ഗൈസ്, നമുക്ക് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട് വെസ്റ്റേണിൽ. ഇതൊക്കെ നമ്മൾ പ്രൈസ് ടാഗ് ഇട്ടുകൊണ്ട് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ബാക്കിയൊക്കെ നമ്മളെ ഗോഡൗണിൽ കിട്ടിയാണ്. അപ്പോൾ ഇതിന്റെ വീഡിയോസൊക്കെ ഓരോ ദിവസം നമ്മൾ അപ്ഡേറ്റ് ചെയ്യില്ലേ വസികാക്ക? യെസ്. അപ്പൊ
ഷോപ്പിൽ വരുന്നവർക്ക് ഷോപ്പിൽ വരാം. ഷോപ്പിൽ
ലൊക്കേഷൻ നമ്മളെ ഒതുക്കുങ്ങൽ ഹൈസ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഗൈസ്. ഓക്കെ.
ഇതാ ഇതാ ഒത്തുങ്ങല ഹൈസ്കൂളാണിത്. ഇതിന്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. എല്ലാരും സഹായിക്കാണ്. ഇജ്ജ് ഇവിടെ എന്താക്കുക? ഇതൊക്കെ ഒക്കെ സെറ്റാക്കാണ് നിങ്ങളെ മോള്. അതാ പാവങ്ങൾ കിടന്നുറങ്ങണതാ. ഇനി ചോരെടുക്കടാ. എന്റെ കുട്ടിയാണ്, നിങ്ങളവിടെ മടിച്ചിരുന്നിട്ട് എന്റെ കുട്ടിയാണ് ഇവിടെ ചെയ്യണത്. അറിയാ നിങ്ങക്ക്? എണ്ണ എടുക്കണ്ട്, എത്ര എണ്ണ പോയിക്കണ്. എന്തൊക്കെയാണ് ശിവ? ഹലോ ഹലോ, തൊട്ടളിക്ക. അല്ലാ, ഒക്കെ ഒരു കൊളാക്കി ശിവ, കൊളാക്കി ശിവ, കൊളാക്കി. ഗൈസ്, ഇതാ ഞമ്മള് വൈകുന്നേരായില്ലേ, വൈകുന്നേരായിട്ടോ. സിവാപ്പ് ചായ കുടിച്ചാണേ. സിവാപ്പിന് നേരെ ഇപ്പൊ നമ്മള് ഷെരീഫ് ഖാനെ വീട്ടിൽ കൊണ്ടാക്കാൻ പോവാട്ടോ. കാരണം ഇവിടെ എനിക്ക് ഷൂട്ടൊക്കെ തുടങ്ങാനായി. കുറച്ച് ഷൂട്ടൊക്കെ ഞാൻ ചെയ്തു, ഇനി ബാക്കിയുള്ള ഷൂട്ട് ചെയ്യാൻ രാത്രിയാ. അപ്പൊ ശിവാപ്പു ഒന്നവിടെ പോയി ഉറങ്ങിക്കോട്ടെ. ഇല്ല വാസിയാക്ക, പോവല്ലേ നമ്മള്? മോൾട്ടിന്റെ അടുത്ത് പോവല്ലേ? ഒത്തിരി മേലൊക്കെ കേൾക്കാണ്ട് ഓളൊന്ന് ഉറങ്ങാണ്ട്. ഇല്ല ശിവ? ആ കാക്ക. ഗൈസ്, നമ്മളങ്ങനെ ഷെരീഫ് ഖാന്റെ വീട്ടിലെത്തിട്ടോ. സിവ കാണാണ്ട് വേണം ഞങ്ങൾക്ക് പോവാൻ. ഓക്കെ, കാണില്ല. നോക്കട്ടെ, ഞാൻ കാണിച്ചു തരാം. വെയിറ്റ് ആക്കി. ഇവിടെ വല്യമ്മയും ബാസികാക്കിയാ ഉള്ളത്. സിവാപ്പു ഇല്ല ഗൈസ്. സിവാപ്പു അപ്പുറത്ത് എവിടെ ഉള്ളത് നോക്കട്ടെ. ഇവിടെ എവിടെ ഉണ്ടാവും. ഇവിടെയും കാണുന്നില്ല. അടുക്കളയിൽ തിരക്ക്, അടുക്കളയിൽ. എന്ത് കോഴിമുട്ട തരോ ചോദിച്ചോക്ക് കോഴിനോട്. മുത്താത്ത തരോ ചോദിച്ചോക്ക്. എന്തിനാടി ചായ ചെയ്തത്? കോഴിനെ കൂട്ടിലിട്ടത്? ഏ ഏ എന്നാ ഇവിടെ നിന്നട്ടോ, കോയിന്റെ കൂട്ടൊക്കെ കയറിക്കോ, സ്ഥലം ഇനിയുണ്ട് കേട്ടോ. ആ അവിടെ നിന്നട്ടോ. Bye tata tata, bye bye.
Welcome to JB set. Okay, അപ്പോൾ JB സെറ്റിലെ നമ്മളുടെ കോഡ് സെറ്റ് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അടിപൊളി കോഡ് സെറ്റ് ആണ്. 44 ഫ്രണ്ടിലും ബാക്കിൽ 46 ലെങ്ത് വരുന്ന ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി കോഡ് സെറ്റ് ആട്ടോ. മാത്രമല്ല, നമ്മൾ നോർമൽ കോഡ് സെറ്റിൽ നിന്ന് മാറി കുറച്ച് ഒരു ഡിസൈൻസ് ഒക്കെ ഉള്ള പാറ്റേൺ ആണ്. നല്ല എന്താ പറയാ, അതിന്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ചൊരു
വെറൈറ്റി ആണ്. പിന്നെ സിബ് വരുന്നുണ്ട്. ഫീഡിങ് അല്ല കേട്ടോ, കുറച്ച് വരെ സിബ് വരുന്നുണ്ട്.
യെസ്, കുറച്ച് ലെങ്ത്തിൽ ഇറക്കാൻ പറ്റുന്നുള്ളൂ, ഫുൾ ലെങ്ത്തിൽ ഇറക്കാൻ പറ്റില്ല. സോ ഫീഡിങ് ഫ്രണ്ട്ലി അല്ല. ഓക്കെ.
XL and XXL ആണ് സൈസ് വരുന്നത്.
വേണ്ടവര് താഴെ നമ്പറിൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട്. XL മുതൽ XXL, XXXL വരെയുള്ളവർക്ക് പറ്റുന്ന ഷർട്ടുകളാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഓക്കെ, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ.
അപ്പൊ ഗൈസ്, ഞാൻ എങ്ങനെ നെക്സ്റ്റ് കോസ്റ്റ്യൂം ഇട്ടു. എങ്ങനെയുണ്ട്?
കൊള്ളാം.
എന്താ ആരും ഒന്നും മുണ്ടാത്ത? എല്ലാരും മുണ്ടാണ്ടിക്കണേ.
വാവ്.
കളിയൊക്കെ മാത്രം അറിയാം.
ഞങ്ങൾ അടിപൊളിയാണെന്ന് പറഞ്ഞ ജപ്പത് ആ സാധനം എനിക്ക് എടുത്ത്, അതുകൊണ്ടാ ഞാൻ അടിപൊളിയാണെന്ന് പറഞ്ഞത്.
വേറെ വേറെ കസാവനുണ്ട് കണ്ടോ?
കസാമാന.
വേറെ സാധനം ഉണ്ട്. ഇത് സിവാപ്പില്ലൊരു രസമില്ലല്ലേ? ഒച്ചപ്പാടൊന്നുമില്ല.
എല്ലാം മറിച്ചിലെല്ലാം തിരിച്ചു.
അപ്പൊ ഞങ്ങൾ ഇനി ഷൂട്ട് തുടങ്ങട്ടെ കേട്ടോ. യെസ്, ക്യാമറമാൻ വരൂ.